ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ പുതിയാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഉത്സവം കൂടാനാണ്. ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് ലൈറ്റാണ്. ഏകദേശം ഒരു 5 കിലോമീറ്ററോളം ഫുള്ള് ലൈറ്റാണ്. അപ്പം നമ്മൾ പകലത്തെ വ്യൂ ആട്ടോ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിക്കത്തെ വ്യൂ കാണുന്നു. ഇതാണ് ഇവിടുത്തെ പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്ര മണ്ഡല മഹോത്സവത്തിൻ്റെ പ്രവേശന കവാടമാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പം നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് പകല് ഈ ലൈറ്റിൻ്റെ വ്യൂ എന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രിക്കത്തെ വ്യൂ എടുക്കാവുന്നതാണ്. Okay, thank you. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ പുതിയാപ്പ ക്ഷേത്രത്തിലെ ലൈറ്റ് സെറ്റപ്പ് പകലുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലൂടെ പോയിട്ട് വേണം. ഏകദേശം 5 കിലോമീറ്ററോളം അതിമനോഹരമായ രീതിയിലുള്ള വ്യൂകളാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പയ്യെ പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രിയിലത്തെ വ്യൂ ഒന്ന് നമുക്ക് നോക്കാവുന്നതാണ് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഫുള്ള് ലൈറ്റാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു സെറ്റപ്പുള്ള ലൈറ്റ് സിസ്റ്റം ഇതാ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് നേരെ മറുവശത്ത് ഇത് നേരെ കാണുന്നുണ്ടല്ലോ, ഇതാട്ടോ നമ്മളെ ക്ഷേത്രം, ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് രാത്രി നോക്കാം എത്ര മനോഹരമായിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ നേരെ ഒരു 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 100 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് വേറെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് വേറെ ഡിസൈന്. ഓക്കെ, ഇതാണ് വേറെ ഡിസൈൻ ഉള്ളത്. ഓക്കെ, ഇത് ലൈറ്റൊന്നുമില്ല, ജസ്റ്റ് ഒരു കർട്ടൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ദൂരെ കാണാം, ദൂരെ ചെറിയൊരു ഹോളായിട്ട് ഈ ലൈറ്റ് സെറ്റപ്പ് അതിമനോഹരമായ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ പുതിയാപ്പ മഹോത്സവത്തിൻ്റെ ലൈറ്റുകളൊക്കെ വളരെയധികം മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകൽ കണ്ട അതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ്. അത് പൊതുവെ അങ്ങനെയാണല്ലോ, പകൽ പ്രകാശത്തിന് വലിയ വാല്യൂ ഇല്ലല്ലോ. അപ്പോൾ രാത്രിയാണ് നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം എത്രത്തോളം മനോഹരമായിട്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, വാ. അപ്പോൾ ഫ്രണ്ട്സ്, അതിമനോഹരമായ രീതിയിലുള്ള ഒരു കാഴ്ചയാട്ടോ നമുക്കിവിടെ ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ, അമ്പ അടിപൊളി. അപ്പോൾ ദൂരെ കാണുന്ന കേട്ടോ അവിടുത്തെ പ്രവേശന കവാടം, അമ്പലത്തിൻ്റെ ആ ഒരു രൂപത്തിലാണ് അവരിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഏകദേശം ഒരു 100-200 മീറ്റർ. അത് കഴിഞ്ഞിട്ടൊരു മെയിൻ ഒരു കവാടം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ലൈറ്റ്, അങ്ങനെയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് സെയിം തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം.
അതിമനോഹരമാണ് കേട്ടോ ഈ കാഴ്ച. അപ്പോൾ കോഴിക്കോടുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് കാണുക. കോഴിക്കോട് ജില്ലയിൽ അല്ല ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് വന്ന് കാണുക. ഓക്കെ, അതിമനോഹരമായ കാഴ്ച. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞിരുന്നത് ഈ ലൈറ്റിൻ്റെ നേരെ പുറകുവശത്തുള്ള ഇതുണ്ടല്ലോ, ഇതിൻ്റെ നേരെ പുറകുവശത്തുള്ള ഇത് വെറും ഒരു കർട്ടനാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അത് കർട്ടനല്ല, ഇതിലെല്ലാം നല്ലപോലെ ലൈറ്റ് സെറ്റപ്പൊക്കെ ഉള്ള കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു സെറ്റപ്പാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ പുതിയാപ്പയിലെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
രൂപ.